ചരിത്രം സംഭവങ്ങളുടെ പരമ്പരയല്ല, നടന്ന കാര്യങ്ങളുടെ നേരെഴുത്ത് മാത്രവുമല്ല, അത് ഓർമ്മപ്പെടുത്തലുകളുടെ ആവർത്തനം കൂടിയാണ്. വ്യക്തികളുടെ ആത്മസംഘർഷങ്ങളുടെയും ജീവിത സംഭവങ്ങളുടെയും നേർചിത്രമാണ്. ഓർമ്മകളുടെ ഈ ചരിത്ര ആഖ്യാനമാണ് Annathe Keralam. വ്യക്തികളെ മുൻനിർത്തി പോയ കാലത്തെ കേരളത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ വിവരശേഖരണം. വ്യക്തികളുടെ പ്രഭാവവും പ്രശസ്തിയും മാത്രമല്ല ഇവിടെ പ്രധാനം, ഓർമ്മകളുടെ നേരുകൂടിയാണ്. ഓർമ്മപ്പെടുത്തലുകളുടെ ഒരു പകർത്തിവെപ്പ്.
K. Aiyappan Pillai, നൂറ്റിയാറ് വയസ്സ്, അഭിഭാഷകൻ, രാഷ്ട്രീയ നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ എല്ലാം കേരളത്തിൽ അറിയപ്പെടുന്ന മുതിർന്ന വ്യക്തിത്വം. ഗാന്ധിജിയുടെ ഉപദേശം സ്വീകരിച്ച് പൊതുപ്രവർത്തകനായ Aiyappan Pillai State Congress, Praja Socialist Party, Jana Sangham, B J P പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായി തുടരുന്നു. മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ വിശ്വസ്തനായി അറിയപ്പെട്ട അദ്ദേഹം പ്രജാ കൗൺസിൽ മെമ്പറും ആയിരുന്നു. ഇന്ത്യൻ ബാറിലെ ഏറ്റവും പ്രായം ചെന്ന അഭിഭാഷകൻ കൂടിയാണ് K. Aiyappan Pillai.
ഞാൻ ആ അതിനൊരു പത്ത് ദിവസം മുമ്പാണ് ഞാൻ മാരേജ് ചെയ്തത്. ഞാൻ ഈ സ്വാതി തിരുനാൾ അവിടെ ഒരു വലിയ പന്തലിട്ട്, അപ്പോൾ എൻ്റെ വൈഫ് എൻ്റെ ടീച്ചറാണ് അവിടുത്തെ മ്യൂസിക് പ്രിൻസിപ്പൽ. അതിനകത്ത് ഞാൻ അപ്പോഴത്തെ നടക്കാൻ പോയി. നടക്കാൻ പോയിട്ട് ഈ എൻ്റെ എൻ്റെ ഫാദറിൻ്റെ വീട് വെള്ളം അവിടെ കയറിയിട്ട് ഞാൻ നടന്ന് വരുമ്പം വലിയ ബഹളം റോഡിൽ. രാമസ്വാമിയെ വെട്ടുകൊണ്ട് ചത്തുപോയി. അത് ഇവിടെ ഞാൻ ഇവിടെ വന്നു കുറേ കഴിഞ്ഞ് എൻ്റെ വൈഫിൻ്റെ ബ്രദറ് ജനറൽ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിനെ കാണാൻ പോയിരുന്നു. അവരുമായിട്ട് ഇരിക്കുമ്പം അങ്ങനെ ഇവിടെ വന്ന് തന്നെ പറഞ്ഞു, ഇന്ന് ഞാൻ കാണാത്തൊരു സംഭവം കണ്ടു. ഷഷ്ടി രാമസ്വാമി ആശുപത്രി എന്ത് പറ്റി? അപ്പോൾ നിങ്ങളറിഞ്ഞില്ലേ? ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. രാമസ്വാമിയെ ആരോ വെട്ടി. അപ്പോൾ ഞാൻ ഇവർ ഡോക്ടേഴ്സിനോട് ഇവർ ഇവന് വൈകിട്ട് ചീട്ട് കളിക്കും. ചീട്ട് കളിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു ഏഴ് മണിക്ക് ഓടി വന്നു. ഒരു ആറുമോ ഡോക്ടർ ശിവരാജ് ശിവരാജ് പറഞ്ഞു, sir I am sir, the Diwan is coming. അവരൊക്കെ ചീട്ടൊക്കെ മാറ്റി വെച്ച്. അപ്പം വേചേട്ടൻ പറഞ്ഞാൽ ദിവാൻ്റെ വെള്ള ഷർട്ടും വെള്ള ആ കോട്ട് മാത്രം എടുത്ത് മാറ്റി മാറ്റി ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഊണ്ടലാണെന്ന് അറിഞ്ഞൂടാ ഈ പിടിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് What is it? Is there surgeon here? അപ്പോൾ ഡോക്ടർ ശിവരാജ് പറഞ്ഞു, sir, I am my boss will come, I want this treatment. അപ്പോൾ ഈ അപ്പം ഈ കവറ് മറ്റൊരു മറിഞ്ഞു പോയി. ഈ രണ്ട് പല്ലും കാണാം. ഈ കവറ് ഈ ചെവിയൊന്നും പറ്റില്ല. അതിങ്ങനെ അപ്പം വിളിച്ചു. ഡോക്ടർ കേശവൻ നായർ വന്നു, sir, why not I give you chloroform? No, you can give anesthesia. I am suffer the pain. ഇവൻ ഓർമ്മയിൽ കോട്ടക്കാരെ മുഴുവൻ കുത്തി കുത്തി ചെയ്ത് ചെയ്ത് നേരെ പകുതിയിലാവശ്യം പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു കംപ്ലീറ്റ് കൈൻഡ് ഓഫ് മാർഷലായിരുന്നു. പോലീസ് ആരാണ് വെട്ടിയെന്ന് അറിഞ്ഞത്. രണ്ട് സംശയമുള്ളവനൊക്കെ പിടിച്ചുകൊണ്ട് പോയി. ഒടുവിൽ ആദ്യം നമുക്ക് രാമസ്വാമിയെ മാത്രം കുറ്റം പറയാൻ ഒക്കില്ല. ചില ആദ്യം തമ്പുരാനെ ഉണ്ടെങ്കിലും ഈ രാമസ്വാമി ഒടുവിൽ പറഞ്ഞു, നമുക്ക് ഇന്ത്യ ട്രാവൻകൂർ തനിച്ചിരിക്കാൻ ഒക്കില്ല. മറ്റു രാജ്യങ്ങളൊക്കെ ഫോറിൻ സ്റ്റേറ്റായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കടൽ വഴി ഏതാന്ന് വേറെ ഒന്നും പോയി വാങ്ങും. You have to join. തമ്പുരാന് മടിയായിരുന്നു. ആ തമ്പുരാൻ്റെ മടി രാമസ്വാമിയുടെ വെളി പറ കാണിച്ചില്ല. ഈ ലോകത്തിൽ മാറായ അത് പ്രൊട്ടക്ട് ചെയ്തെങ്കിൽ രാമസ്വാമിക്ക് വെട്ട് കിട്ടില്ലായിരുന്നു. തമ്പുരാൻ he did not want to subject to. പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യണം. സത്യപ്രതിജ്ഞ ഒടുവിൽ രാജപ്രമുഖനായിരുന്നു രാജഗോപാലാചാര്യാണ് ഇതിനെ രാജപ്രമുഖനാക്കിയത്. അപ്പോൾ വി പി മേനോൻ എന്ന് പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷൻ സത്യപ്രതിജ്ഞ ചെയ്യണം. തമ്പുരാൻ പറഞ്ഞു, എനിക്ക് I do not want രാജപ്രമുഖൻ സുരേഷ്, പക്ഷേ ഞാൻ പത്മനാഭന് മുമ്പ് സത്യം ചെയ്തതിന് പിന്നെ വേറെ ഒരു സത്യമില്ല. അപ്പോൾ വി പി മേനോൻ രാജഗോപാലാചാര്യ പറഞ്ഞു, Rajaji, you said Travancore ruler so soft and fry, but but he so obstinate. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, V P Menon, you do not know Travancore ruler, he is simplest most honest fellow, പക്ഷേ he so religious, nothing can change him from his devotion to Padmanabha. I will manage the case. അപ്പോൾ തമ്പുരാൻ മഹാരാജ മഹാരാജ അതാണ് രാജഗോപാലയുടെ സാമർഥ്യം. രാജഗോപാൽ എഴുതി അയച്ചു, മഹാരാജാവ് സത്യപ്രതിജ്ഞ ചെയ്യണ്ട. അന്ന് ദർബാറിന് മഹാരാജ രാജപ്രമുഖൻ്റെ കസേരയിലിരിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് ഒരു ലെറ്റർ രാജപ്രമുഖൻ്റെ ആയിട്ട് വൈസ്രോയി എനിക്ക് പറഞ്ഞാൽ, as I am have been appointed as the Rajpramukh, I assure you that I will conduct myself according to the Constitution of India. അങ്ങനെ അങ്ങനെ ആ സീരിയസ് പ്രോബ്ലം രാജഗോപാലയുടെ ബ്രെയിൻ കൊണ്ട് തീർന്നു. അതാണ് ബുദ്ധിമുണ്ടെങ്കിൽ ഗുണം. The only ruler who did not swear Travancore റൂളറാണ്. Independence കഴിഞ്ഞ് രാമസ്വാമിക്ക് വെട്ടി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇൻഡിപെൻഡൻസ് സസ്പിഷൻ എന്നതൊക്കെ അങ്ങ് പോയി. അന്നും രാജ രാമസ്വാമിയെ കാണാൻ പറയാനുള്ള എനിക്കിപ്പോഴും ഉണ്ട്. അദ്ദേഹം ആദ്യമൊക്കെ എങ്കിലും മൗണ്ട് മൗണ്ട് ബാറ്റൻ പറഞ്ഞു, വലിയ രണ്ട് സ്റ്റേറ്റിനെ ഉള്ളൂ, ഹൈദരാബാദ് മേ മുസ്ലിം മെജോറിറ്റി ആയതുകൊണ്ട് he may go to Pakistan. അതുകൊണ്ട് പിന്നെ അതിൻ്റെ വേണമെങ്കിൽ മൈസൂരിലെ ആക്കാൻ ആയിക്കോട്ടെ. അപ്പം അവിടെ വന്നിട്ട് വൈസ്രോയി മഹാരാജാവിനെ എഴുതി അയച്ചു, മഹാരാജാവിന് സകല പ്രിവിലേജസും മറ്റുള്ള സ്റ്റേറ്റ് പോലെ തരാം, അതുകൊണ്ട് ഇത് ജോയിൻ ചെയ്യണം. അതുകൊണ്ട് അതിൻ്റെ കൂടെ അദ്ദേഹം ചോദിച്ചു, ഇന്ത്യയിൽ തിരുവിതാംകൂർ മാത്രമേ ഒരു പാശ്ചാത്യ രാജ്യത്തിന് തോൽപ്പിച്ചിട്ടുള്ളൂ. അന്ന് ഡച്ചുകാരെ തോൽപ്പിച്ചു, കൊളച്ചൽ നേവി പോയിട്ട് ഡിലനോയെ അറസ്റ്റ് ചെയ്തൊക്കെ. അത് വേറെ ഇന്ത്യയിലെ ഒരൊറ്റ നാട്ടുരാജാക്കുമ്പോൾ ഒരു വെസ്റ്റേൺ പവനെ പിടിച്ചിട്ടില്ല. അത് മഹാരാജാവിന് ആ ഒരു പ്രിവിലേജ് ഉണ്ട്, അത് ഞങ്ങൾ അത് ബഹുമാനിക്കുന്നു. അത് അന്വേഷിച്ച് അവിടുത്തെ ഈ സ്പെഷ്യൽ പ്രിവിലേജസ് വൈസ്രോയി മൈസൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്ന് തന്നെ പ്രിവിലേജസൊക്കെ തരാം. തമ്പുരാൻ പറഞ്ഞു, ഞാൻ ഇനിയും രാജകുമാർ അതിന് രാമസ്വാമിയെ വെട്ടുകൊടുത്താൽ താങ്കളുടെ സാറിനെ എല്ലാ കോൺഗ്രസ്സുകാരനെയും ജയിലിലാക്കി. അപ്പോൾ ഇനിയും ഞാൻ എല്ലാ പവേഴ്സും കൊടുക്കാൻ നിശ്ചയിച്ചു. അടുത്തത് കോൺഗ്രസ് പ്രസിഡൻറ്റ് പട്ടം താണുപിള്ളയാണ്. അതുകൊണ്ട് പട്ടം താണുപിള്ളയുടെ അഭിപ്രായം അറിയണം. അപ്പോൾ ജി ഒ സി വിളിച്ച് ചോദിച്ചു, ആരുണ്ട് താണുപിള്ള സാറിൻ്റെ ഫേവറേറ്റായിട്ട്? അപ്പോൾ പറഞ്ഞു, ഞാനുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ Aiyappan Pillai കോൺട്രാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനന്ന് തമ്പുരാനെ അപ്പം അന്ന് പോയിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ തമ്പുരാൻ ജോലി ചെയ്യുന്നു പറഞ്ഞു. അതല്ല, തമ്പുരാനൊന്ന് കാണണം. ഞാൻ പറഞ്ഞു, എന്നാൽ ഈ കാര്യം നടന്നിട്ട് വേണമെങ്കിൽ കാണാം. ചോദിക്കണം, പട്ടണത്താണത് ചോദിക്കണം, ഇന്ത്യയിൽ സ്റ്റേറ്റിൽ ചേരണോ വേണ്ടയോ. ഇത് അടുത്ത പ്രൈം മിനിസ്റ്റർ പട്ടത്താണുള്ളയാണെന്ന് ഞാൻ നിശ്ചയിച്ചു.
ആര്? മഹാരാജാവ് പറഞ്ഞു.
അപ്പം ആരുണ്ട് ജീവശ് ചോദിച്ചു, പറഞ്ഞു, പട്ടത്തിന് അടുത്ത അയ്യപ്പൻപിള്ളയേ ഉള്ളൂ. Please ask Ayyappan Pillai on my behalf to help me to meet Pattamthanam. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ജ്യൂസ് വന്നപ്പോൾ പറഞ്ഞു, ജ്യൂസ് പറഞ്ഞു ഇങ്ങനെ വരണം. ഞാൻ പറഞ്ഞു, ഞാനിപ്പം സാറിന് സാറിനെ ജയിലിൽ വെച്ച് കണ്ടാൽ സാർ എൻ്റെ അപ്പൂപ്പൻ്റെ പ്രായമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ അതില്ലാതിരിക്കാനായിട്ട് എൻ്റെ ഗ്രാൻഡ് ഫാദർ സാറിൻ്റെ അഡ്വക്കേറ്റാണ്, ഞങ്ങളുടെ ബാർ അസോസിയേഷൻ പ്രസിഡൻറ്റുമാണ്. അദ്ദേഹത്തെ കൊണ്ടുപോയിരുന്നാൽ ഒരു കട്ടിച്ചിക്കാരൻ അത് ശരി, കൊണ്ട് ഏത് വഴി കൊണ്ട് കൊള്ളണം. അപ്പോൾ ഞാനും എൻ്റെ ഗ്രാൻഡ് ഫാദറും കൂടെ ജയിലിൽ പോയി. ഞങ്ങൾ ഓഫീസിൽ കൊണ്ടുവച്ച് എല്ലാവരും മാറി. അപ്പം സാറിനെ വിളിച്ചുകൊണ്ട് തന്നെ അപ്പം അപ്പൂപ്പനെ കണ്ടു തന്നെ, സാറ് ഈ ജയിലിൽ കിടന്നതിന് സാറ് എനിക്ക് കിടന്നതല്ലേ, ഇപ്പം എന്നെ പോരെ. അല്ല, അന്നത്തെ കാര്യം ഒരു നിലയിൽ എത്തിയിട്ടുണ്ട് താനുള്ളേ, അതുകൊണ്ട് കാര്യം അപ്പു പറയും. അപ്പോൾ എന്താണ് അപ്പു എന്ന്? അപ്പോൾ ഇങ്ങനെയാണ് സാർ, ഈ ഇന്ത്യൻ യൂണിയനിൽ ചേരണം. അപ്പോൾ സാർ ചോദിച്ചു, നിങ്ങൾ നോർത്ത് ഇന്ത്യയിലെ കണ്ടിട്ടുണ്ടോ? രണ്ട് കാലുള്ള മൃഗങ്ങളാണ് അവിടുത്തെ ആളുകൾ. പല്ല് തേക്കില്ല, ശൗചം ചെയ്യില്ല, കുളിക്കില്ല, വിദ്യാഭ്യാസമില്ല. അവിടെ ഈ പട്ടിയും കുമരമൊക്കെ നാല് കാല്, ഇത് രണ്ട് കാല്, രണ്ടും പട്ടികൾ തന്നെ, വ്യത്യാസമില്ല. അവരുമായിട്ട് എങ്ങനെ ജോയിൻ ചെയ്യും? തമ്പുരാനും C. P. രാമസ്വാമിയും പറഞ്ഞതിന് അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് പറഞ്ഞു, നമുക്ക് ആ സ്റ്റേജെല്ലാം കഴിഞ്ഞല്ലോ, ഇനിയും ചേരാൻ പറയണം. അപ്പോൾ പറഞ്ഞു, സാറാണ് പറഞ്ഞു, എന്നാൽ ഇവിടെ ചേരാം, നമുക്ക് ആ മൈസൂരിനും ട്രാവൻകൂറിനും ഹൈദരാബാദിനുള്ള പൊസിഷൻ തരണം. അങ്ങനെ ഇവിടെ തിരിച്ച് പ്രിൻസ് കൂട്ടാരി അന്ന് തന്നെ ഡിക്കോട്ടിൽ പോയി തമ്പുരാൻ ഇൻസ്ട്രുമെന്റ് ഒപ്പിട്ട് കൈ കൊടുത്തു.
പ്രൈം മിനിസ്റ്റർ ആക്കാന്ന് പറഞ്ഞ കാര്യത്തിൽ പട്ടം എന്ത് പറഞ്ഞു?
അത് അപ്പമില്ല, അത് അത് ഇലക്ഷൻ കഴിഞ്ഞിട്ടല്ലേ, ഇലക്ഷൻ കഴിഞ്ഞിട്ടല്ലേ ആക്കാം. അങ്ങനെയാണ് സാറ് സാറിൻ്റെ സമ്മതത്തോടുകൂടിയാണ് ഇൻസ്ട്രുമെന്റ് ഇലക്ഷൻ ഒപ്പിട്ടത്. അപ്പോൾ C. P. Ramaswamy ഇവിടെ കിടപ്പുണ്ട് ഭക്തിദാസ് രാമസ്വാമി ശുക്രന്മാരനെ അങ്ങോട്ട് പോയി. അന്ന് തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയൻ ചേരണമെന്നുള്ള മാത്രമുള്ള പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ വന്നു. പിന്നെ വളരെ ഇതായിട്ട് രാജഗോപാലിക്ക് എന്നെ വലിയ സന്തോഷമായി. ഞാൻ വലിയശാല താമസിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കോർപ്പറേഷൻ, പുതിയ കോർപ്പറേഷൻ വരുന്നു. അതിൽ ഇരുപത് മുപ്പത്തിരണ്ട് മെമ്പേഴ്സിൽ അത് ഇരുപത്തിനാല് പേര് എലക്റ്റഡും നാല് പേര് എക്സ്പെർട്സും മൂന്ന് പേര് ഈ പിന്നെ നോൺ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി നോമിനേഷനും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എൻ്റെ അങ്കിൾ ചോദിച്ചു, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാണല്ലോ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മുനിസിപ്പാലിറ്റി ആയിരുന്നു ലോക്കൽ ബോഡിയായിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് corporation why not to contest? ഞാൻ പറഞ്ഞു, തെക്ക് വലിയശാല ഡിവിഷനിൽ അറുപത് ശതമാനം ബ്രാഹ്മിൻസാണ്, മറ്റേ നോൺ ബ്രാഹ്മിൻസ്. അപ്പോൾ പറഞ്ഞു, നമ്മുടെ അമ്മാവനും അമ്മാവന്മാർ അമ്മാവൻ്റെ അമ്മാവനും അപ്പോയിൻ്റ് ചെയ്ത പേര് വലിയശാല പട്ട ഗ്രാമത്തിൽ പകുതി പേര് അവരാണ്, അതുകൊണ്ട് അവർ നന്ദി കാണും, നീ നോക്കിക്കോളൂ. അപ്പം ഞാൻ ഇലക്ഷൻ നിൽക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞു. അപ്പം ഈ നമ്മുടെ സതയൻ സാറുണ്ടല്ലോ, അങ്ങനെ അച്ഛൻ തങ്കപ്പനായി വരും. തങ്കപ്പ തങ്കപ്പ എന്നെ അപ്പ അപ്പന് വാൾപേഴ്സ് ചോദിച്ചിട്ടുണ്ടോ അയ്യപ്പ അപ്പം ഞാൻ എഴുതി കൊടുത്തു, വലിയശാല ഡിവിഷൻ Aiyappan Pillai അഡ്വക്കേറ്റ് വോട്ട് ചെയ്യുന്നു. അപ്പം അമ്മാവൻ പറഞ്ഞു, ഇത് പറഞ്ഞാൽ നമ്മുടെ വീട്ടുപേര് വെച്ചാൽ ഈ പകുതി പട്ടന്മാരും അമ്മാവന്മാരും അപ്പോയിൻറ്റ് ചെയ്ത ഉദ്യോഗസ്ഥർ അവർ മറക്കൂല, നമുക്ക് വോട്ട് ചെയ്യും. എന്നുവെച്ചാൽ സെവൻറ്റി പെർസെൻറ്റ് ബ്രാഹ്മൺ വോട്ട്സാണ്. അത് അത് വെച്ചു. സത്യം പറഞ്ഞാൽ ഇന്നും ഞാൻ അവർക്ക് നന്ദിയുണ്ട്. ഒരു ബ്രാഹ്മൺ എന്നെക്കാളും ഇരട്ടി പ്രായമുള്ള ബ്രാഹ്മൺ വെള്ളംപുരം നാരായണൻ്റെ ബ്രദറിൻ്റെ സി എസ് സുബ്രഹ്മണ്യൻ നിന്നിട്ട് എനിക്കാണ് ബ്രാഹ്മിൺസ് സിക്സ്റ്റി പെർസെൻറ്റ് വോട്ട് ചെയ്തത് നയൻറ്റീൻ ഫോർട്ടി ത്രീ.
അത് ഞാൻ എഴുപത് നയൻറ്റീൻ സെവൻറ്റിയിലാണ്
ഉം.
സ്റ്റേറ്റ് കോൺഗ്രസും കേരള കേരളം വന്നപ്പോഴാണ്. കേരളം വന്നപ്പോൾ ഞാൻ പി എസ് പിയിലായിരുന്നു.
ഉം. പട്ടത്തിന്റെ കാലത്തിന് ശേഷമാണോ പി എസ് പി വിട്ടത്?
അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പം ഈ രാജേട്ടനും എല്ലാം കൂടെ വന്ന് ചേർത്ത് വെച്ചാൽ ഞങ്ങൾ ഈ പി എസ് പി ഒക്കെ പിന്നെ മൈനർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വലിയ മറ്റൊക്കെ മൈനർ പാർട്ടിയായിരുന്നു.
അങ്ങനെ ഉം.
അപ്പോൾ മൈനർ പാർട്ടിയുമൊക്കെ ആയിട്ട് അന്ന് കേരളം ഫോം ചെയ്തു. ഞങ്ങൾ എറണാകുളത്ത് ഉടുപ്പി വുഡ്ലൻഡ്സ് ഹോട്ടലിൽ മീറ്റ് ചെയ്യും ഞങ്ങൾ. അപ്പോൾ ഈ പി എസ് പി റെപ്രസെൻ്റ് ചെയ്തിട്ട് ആറ്റിങ്ങൽ ഞാനും തിരുമല കൃഷ്ണനായരും പോകുമായിരുന്നു. രാജേട്ടൻ രാമപിള്ള സാറും മാരാരും ജനസംഘത്തിന് റെപ്രസെൻറ്റ് മലബാറിൽ. അങ്ങനെ സംസാരിച്ച് ആ അന്ന് തൊട്ട് അപ്പോൾ തോന്നി ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ ഒരു പാവമാണ്, ആണസ്റ്റാണ്, യോഗ്യനാണെന്ന് തോന്നി.
അടുപ്പത്തിൽ
അപ്പോൾ ഞാൻ ഒരു മീറ്റിങ്ങിന് പോകും കളക്ടറിൻ്റെ ചോദിച്ചു, അങ്ങനെ പാലക്കാട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ളതോ, പാലക്കാട്ട് നിങ്ങളുടെ സർവീസ് സൊസൈറ്റി ഫോം ചെയ്തത്, why not you making me president? ഞങ്ങൾ ഇപ്പം അങ്ങനെ ഞങ്ങൾ പ്രസിഡൻ്റ് ആക്കിയിരിക്കുകയാണ്. സത്യമാണ്, ഒരു കളങ്കമില്ല ഇന്നും സത്യമാണ് O. Rajagopal. അത് ഇത്രയും രാഷ്ട്രീയമായിട്ടും അധികം അത് അസപ്പാതിച്ചിട്ടില്ല. രാമപിള്ളി ഞാനും രണ്ടു മൂന്ന് പേരുള്ളൂ, മറ്റെല്ലാം മലബാറിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ കോഴിക്കോട്, മറ്റന്നാൾ കാസർഗോട്ട്, അങ്ങനെ ഇപ്പോൾ പിന്നെ ആഫീസ് കോഴി ആദ്യം എറണാകുളത്ത് ചെറിയ ആഫീസുണ്ട്. അപ്പോൾ കുറേ മീറ്റിങ്ങിന് പോയി എന്നെ ഞാൻ പറഞ്ഞു, എല്ലാ മേജർ പാർട്ടീസിൻ്റെയും ക്യാപിറ്റലിലൊരു ഓഫീസ് തുടങ്ങുകയാണ് യോഗ്യത എന്ന് വെച്ചാൽ അലയൻസ് വരുന്നു, അലയൻസ് വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണമെങ്കിൽ ഓഫീസ് ഉണ്ടെങ്കിലല്ലേ ഒക്കുകയുള്ളൂ. അപ്പം കുറേയൊക്കെ കഴിഞ്ഞ് രാജേട്ടൻ പറഞ്ഞു, Aiyappan Pillai സാറ് സ്ഥലം ഉണ്ടാക്കിയാൽ നമുക്ക് ട്രിവാൻഡ്രത്ത് തരാം. ഞാൻ അങ്ങനെ സ്ഥലമുണ്ടാക്കി. അങ്ങനെയാണ് ഞങ്ങൾ ആ ട്യൂട്ടേഴ്സ് ലൈനിൽ വരാൻ കാരണം.
ആ ആ
അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ നമുക്ക് പാട്ട് പാടുന്നില്ലേ, പാട്ട് പാടുമ്പോൾ തീരെ സൗകര്യമില്ല. അന്ന് ഈ അന്ന് ഈ കരാറിലെ രണ്ട് ബിൽഡിങ് ഇപ്പം വലിയ ഹോട്ടലില്ലേ, അതിന് അന്ന് അവർ ചോദിച്ചു ഒന്നര ലക്ഷം രൂപയാണ്.
ഈ ഇപ്പോഴത്തെ ഹോട്ടൽ സ്പെൻസർ ഇപ്പോൾ അടച്ച് പൂട്ടിയിരിക്കുന്നില്ലേ? ആ വലിയ ഹോട്ടല്, ആ വിമൻസ് കോളേജ് ജംഗ്ഷൻ തൊട്ട് ഹോട്ടൽ താജ്, ആ രണ്ടര ഏക്കർ സ്ഥലം ചോദിച്ച് ഒരു ലക്ഷം രൂപ. അപ്പോൾ ഇത് എഴുപത്തഞ്ച് സെൻറ്റ് തേർട്ടി തൗസൻഡ് റുപ്പീസ്. ഞങ്ങളുടെ കയ്യിൽ രൂപയില്ല. ഇത് തന്നെ ഇൻസ്റ്റാൾമെൻറ്റ് ബേസിൽ ഞങ്ങൾ എൻ്റെ കാര്യത്തിന് ഞാൻ തന്നെ കൊണ്ട് കൊടുക്കുമായിരുന്നു. എനിക്ക് പ്രസിഡന്റ് സ്ഥാനം ഒക്കില്ല എന്ന് പറഞ്ഞു. പിക്കപ്പ് വക്കീൽ വയ്ക്കുമ്പോൾ ഈ കൈ ചിലവാക്കണം. ഞങ്ങൾക്ക് അന്ന് പാർട്ടിക്ക് ഗതിയില്ല. രാജേട്ടനും കുറച്ച് പ്രാക്ടീസ് ഉണ്ടെന്നേ ഉള്ളൂ. രാമപ്രസാദൊക്കെ ഞങ്ങൾ പൈസ കൊടുത്ത് ആണ് ജോലി ചെയ്തത്. അങ്ങനെ പക്ഷേ രാജേട്ടനൊക്കെ ഇന്നും ആ സ്നേഹമുണ്ട്. അങ്ങനെ പരമയോഗ്യനാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓണസ്റ്റ് മാൻ. അതുമായിട്ട് പരിചയം. ഈ പുതിയ പാർട്ടി ട്രാവൻകൂർ കേരളം ഫോം ചെയ്തിട്ട് ഈ അന്ന് പാർട്ടി വന്നല്ലേ B J P start ചെയ്യണേ, അദ്വാനി ഇവിടെ വന്നെ ഈ രാജേട്ടനും ഞാനും ഞങ്ങളെ കൂടെയാണ് നിക്ഷേപിച്ചത്. അപ്പോൾ രാജേട്ടൻ രാജേട്ടൻ പറഞ്ഞു അദ്വാനിയത്തെ ട്രാവൻകൂർ ഏരിയയിൽ Aiyappan Pillai വിചാരിച്ചാലേ കാര്യം നടക്കുള്ളൂ. ഞാൻ we can do something in Malabar, but in the Travancore ഏരിയയിൽ especially in Trivandrum district is a person to consider. അപ്പോൾ ഇവിടെ വന്ന് തന്നെ അതിനെ വിളിച്ചു. ഞങ്ങൾ ഹോട്ടലിൽ ബി ജെ ടി ഹാളിൽ വെച്ച് ഞങ്ങൾ we are going to first P S P Janasangh conference in Bombay. How many delegates you can bring? ഞാൻ പറഞ്ഞു, I will small, I will bring about ten persons. No, you bring twenty-five. Twenty ഫൈവ്ക്ക് ഞാൻ പൈസ കൊടുക്കണ്ടേ? അപ്പോൾ കുറേ കുറച്ച് കുറേ പേര് കഴിഞ്ഞിട്ട് ഒരു പത്ത് പേർക്ക് പൈസ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ എൻ്റെ നീസിൻ്റെ ഹസ്ബൻഡ് ട്രാഫിക് സൂപ്രണ്ടായിരുന്നു, ചീഫ് ട്രാഫിക് ട്രാഫിക് സൂപ്രണ്ട്. അങ്ങേരാണ് ട്രെയിനിൻ്റെ മൂവ്മെൻറ്റൊക്കെ. അങ്ങനെ ചോദിച്ചു, ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഒരു ചെറിയ സ്പെഷ്യൽ ബോഗി കിട്ടിയാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിൻ്റെ രൂപ കൊടുക്കാം, അത് ശരിയാക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ ഇരുപത്തഞ്ച് പേരെ കൊണ്ടുപോയി. ഈ ഈ സത്രം വരുമ്പോൾ അവരൊക്കെ ബന്ധമില്ലാത്തവരും എണ്ണിക്കണം, അവരുടെ ശാപ്പാട് ഞാൻ കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് പോയി അവിടെ ഞങ്ങൾക്ക് ആദ്യത്തെ വോട്ട് ചീഫ് ജസ്റ്റിസ് ചക്ലയാണ് പ്രിസൈഡ് ചെയ്തത്. അത് ബോംബെ ബീച്ച് വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്റ്റർ അദ്വാനി ചോദിച്ചു, Mister Pillai, have you kept your promise? ഞാൻ almost I will visit your camp. ഞങ്ങൾ പിന്നെ എല്ലാം കൂടെ ഉറങ്ങുവാണ്. ഞാൻ പറഞ്ഞു, രണ്ടുപേര് വന്നില്ല, മറ്റവരൊക്കെ വന്നത്. Anyhow, I can congratulate you for that first, it's a very great success. അങ്ങനെ സ്പെഷ്യൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ട്രിവാൻഡ്രം വാസ്തവത്തിൽ അന്ന് ഞങ്ങൾ രാജാക്കന്മാരുടെ കാലത്ത് അവർ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്നു. എല്ലാ ഞങ്ങൾ ഞാനൊക്കെ വന്നപ്പോൾ തന്നെ എല്ലാ ആഴ്ചയിലും എല്ലാ ഡ്രെയിനും പമ്പ് വെച്ച് ക്ലീൻ ചെയ്യുമായിരുന്നു. അത് അത് ഈ ജനകീയ മുന്നേറ്റമുള്ള ആ ക്ലീനിങ്ങേ ഇല്ല. ഏതെങ്കിലും ഓട ക്ലീൻ ചെയ്ത് കണ്ടിട്ടുണ്ടോ? മറ്റേ പമ്പ്, വാട്ടർ പമ്പ് വെച്ച് ഫ്ലഷ് ചെയ്യും, അങ്ങ് ഫ്ലഷ് ചെയ്ത് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നേരെ പഴങ്ങാടി വരെ അങ്ങ് പോകും. അങ്ങനെ അത് പിന്നെ സി പി എന്ത് വേണം കോർപ്പറേഷന് അങ്ങനെ ചെയ്യാൻ തയ്യാറായിരുന്നു. വളരെ കോപ്പറേറ്റീവായിരുന്നു. എന്ത് വേണം അങ്ങനെ മേയർമാർക്കും കെ കെ രാജനും ഒക്കെ അവർക്ക് അല്ലാതെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അവർക്ക് എന്ത് പറഞ്ഞാൽ നടക്കുന്നറിയാം. പിന്നെ രാമസ്വാമികൾക്ക് വേറുണ്ട്, ട്രിവാൻഡ്രം കോർപ്പറേഷൻ ശരിയായിട്ട് നടത്തണമെന്ന്. അതുകൊണ്ട് രണ്ടുപേർക്കും കോർപ്പറേഷൻ നന്നായിട്ട് വർക്കണമെന്നുണ്ട്. ഈ ശരി നമ്മൾ പറഞ്ഞാൽ ഉടൻ നടക്കും. അങ്ങനെ അങ്ങനെ ഒരു ഗോൾഡൻ ഏജ് ഉണ്ടായിരുന്നു. ഈ ജനകീയം വന്നു കഴിഞ്ഞിട്ട് നന്നായി നേരം ആളുകൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നടക്കണം. മറ്റേതില്ല, ഒരാൾ പറഞ്ഞാൽ കേൾക്കും, അതില്ല. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കില്ല. ആ ഒരു സ്റ്റേജ് വന്നിട്ട് അതല്ലേ ഇത്രയും ഇത്രയും എത്ര പേര് ഒരു കേരള കോൺഗ്രസ് വന്നു, ചാക്കോ പോകാൻ പിന്നെ വന്ന് മാറി, ഇപ്പോൾ മാണി പോകാൻ വരുന്നതായി. മുമ്പ് കേരള കോൺഗ്രസിന് നാല് കോൺഗ്രസ് ആയില്ലേ? മറ്റതില്ല, ഒരാൾ പറഞ്ഞാൽ ഒരാൾ കേൾക്കും. ആ ഡെമോക്രസിക്ക് എപ്പം ഡിസിപ്ലിൻ പോയോ അത് പിന്നെ തോന്നിവാസം. അതാണ് മറ്റേ മഹാരാജാവും പ്രസിഡൻ്റൊക്കെ ആണെങ്കിൽ ഒരാൾ പറഞ്ഞാൽ കേൾക്കണം. മറ്റേ ഇപ്പം ക്യാബിനറ്റ് ആകുമ്പോഴത്തേക്കും സ്ട്രോങ് മാൻ പറയുമ്പോൾ ഞാൻ ചീഫ് മിനിസ്റ്റർ ആകുമ്പോൾ അടുത്ത ദിവസം മാറ്റും. അതുകൊണ്ട് എല്ലാവരും സമ്മതിക്കണം. അതുകൊണ്ട് കറപ്ഷൻ കൂടും. ഇപ്പം കറപ്ഷൻ ഇല്ലാത്ത ഏത് സ്റ്റേറ്റുണ്ട്? അത് മുഴുവനും രാഷ്ട്രീയക്കാരുടെ നിമിഷം. അവൻ്റെ വോട്ട് കൊണ്ടെങ്കിലും വരാൻ, അതുകൊണ്ട് അവൻ പറയുന്നവർ കേൾക്കണം. അങ്ങനെ ഒരു അധപതനം വന്നില്ല. പക്ഷേ ഇന്നും നമ്മുടെ സ്റ്റേറ്റ് ആ വിദ്യാഭ്യാസം മുന്നൂറ് കൊല്ലത്തിന് സ്വാതന്ത്ര്യനാളുടെ കാലത്ത് വന്നുകൊണ്ട് ഇപ്പോഴും ഇന്ത്യയിലെ ഇന്നും ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ട്രാവൻകൂർ കൊച്ചിൻ സ്റ്റേറ്റാണ്. മലബാറിലില്ല. തിരിച്ചടി ഉണ്ടാകാത്ത തിരിച്ചടി ഉണ്ടായത് മുഴുവനും നമുക്ക് സ്വന്തം കാര്യത്തിന് പറ്റി കൂടുതൽ ആഗ്രഹം വന്നു, മറ്റാരുമില്ല. മറ്റേ രാമസ്വാമിക്ക് ഇതിന് പണമുണ്ടാക്കണ്ട, അങ്ങനെ ഒരു പേര് തന്നെ ഒട്ടിപ്പണി കേസൊക്കെ അങ്ങനെ നടത്തിയത്. മറ്റവർക്ക് ഇതിപ്പം എത്ര പണിക്കാരായിരിക്കും മന്ത്രിമാരായിരിക്കും, വെള്ളമൊക്കെ വാരി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ എനിക്കറിയാം. എനിക്ക് ഒരു മന്ത്രി പറയും എനിക്ക് ഒരു ട്രാങ്കിന് മുന്നിലേക്ക് ഒരു സെറ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന്. ഒരാൾ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു ഒരു തേക്ക് സെറ്റ്. ഈ പത്ത് നാൽപ്പത് കൊല്ലത്തിന് വേണമെങ്കിലും ഞാൻ പറഞ്ഞ അത്ര വാൺസുള്ള മന്ത്രിമാരായിരുന്നു. ഈ ഉള്ളപ്പോൾ വല്ലതും വെച്ച് പട്ടിണി കിടക്കാതിരിക്കും. ഈ മുമ്പല്ലേ മുമ്പല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഒരു നില വന്നിട്ട് ദിവാഞ്ചിയാവുള്ളൂ, അവൻ്റെ ഇല്ലെങ്കിൽ പെൻഷൻ കിട്ടും. ഇത് ഇന്ന് മന്ത്രിയായി ഉണ്ടാക്കിയാൽ നാളെ പിന്നെയും പട്ടിണി കിടക്കണം. ആ ഒരു അൺസർട്ടൺ ഫ്യൂച്ചർ അതില്ല. മുമ്പതല്ല, ഒരു നില കിട്ടും. അങ്ങനെ.